ഹായ് ഫ്രണ്ട്സ്, ഗ്രീറ്റിങ്സിലെ കുറച്ച് ഭാഗം കൂടെ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. ഇത് നമ്മൾ നോക്കുന്നത് ഒരു അധ്യാപകൻ ക്ലാസ്സിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന കുട്ടികളെ അധ്യാപകൻ എങ്ങനെ ഗ്രീറ്റ് ചെയ്യുന്നു എന്ന് നോക്കാം. സ്വാഭാവികമായിട്ട് നമുക്കിങ്ങനെ പറയാം, ഹായ് എവരിബഡി. അല്ല എങ്കിൽ മോർണിംഗിലാണെങ്കിലോ ഗുഡ് മോർണിംഗ് എവരിബഡി. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ എവരിബഡി. ഈവനിങ്ങിലാണെങ്കിൽ ഗുഡ് ഈവനിങ് എവരിബഡി എന്ന് പറയാം. അപ്പോൾ അധ്യാപകൻ കുട്ടികളെ ഗ്രീറ്റ് ചെയ്യാനായിട്ട് ഹായ് എവരിബഡി എന്ന് ഉപയോഗിക്കാം. അതുപോലെ കുട്ടികൾ പരസ്പരം ഗ്രീറ്റ് ചെയ്യുമ്പോഴും ഹായ് എവരിബഡി ഉപയോഗിക്കാം. എന്നാൽ ഈ പ്രയോഗം ഡിസൈറബിൾ അല്ല. ഏത് സാഹചര്യത്തിലാണ്? നമ്മൾ ഡെലിഗേറ്റ്സിനെ, അതായത് ഇൻവൈറ്റീസ്, ഒരു കൂട്ടം ആളുകൾ നമ്മൾ ക്ഷണിച്ച് വേദിയിൽ ഇരുത്തിയിരിക്കുകയാണ്. അവരെ നമ്മൾ ഗ്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഹായ് എവരിബഡി എന്നോ ഗുഡ് മോർണിംഗ് എവരിബഡി എന്നോ ഉള്ള പ്രയോഗം ഉപയോഗിക്കാതിരിക്കുക. മറിച്ച് അവിടെ നമുക്കിങ്ങനെ കൂടുതൽ പിന്നെന്താ പറയുന്ന പൊളൈറ്റായ ടേം തന്നെ ഉപയോഗിക്കാം. Good morning, ladies and gents. Good morning, ladies and gents. ഏതിനു പകരം? ഹായ് എവരിബഡി എന്ന് ഉപയോഗിക്കുന്നതിന് പകരം ഡെലിഗേറ്റ്സിനെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത്, അവരെ ഗ്രീറ്റ് ചെയ്യുന്ന സമയത്ത് good morning, ladies and gents or good morning, ladies and gentlemen. ലേഡീസിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് അവരെ ഫസ്റ്റ് തന്നെ ഉപയോഗിക്കണം, ladies and gents. Thank you.